Hi, cyber security എന്താണ്? സൈബർ സെക്യൂരിറ്റിക്ക് ഇന്ത്യയിൽ നല്ല കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ? cyber security പഠിക്കാൻ ആഗ്രഹമുള്ളവരാണോ? എന്നാൽ ഉത്തരം yes, cyber security is a great salary prospect എന്നാണ്. കാരണം there is such a strong need for qualified workers എന്നാണ്. എന്നാൽ മറ്റു വശം നോക്കുകയാണെങ്കിൽ there is a huge shortage for skilled and qualified employees. അതുകൊണ്ട് തന്നെ skilled cyber security professionals will be paid fairly well. ഇന്ത്യയിൽ ഒരു cyber security കൺസൾട്ടൻറ്റിൻ്റെ ആവറേജ് ഇയർലി ഇൻകം എന്ന് പറയുന്നത് 9.5 ലാക്സ് ആണ്. എന്ന് പറയുമ്പോൾ salaries ranging between 4.2 lakh to 25 lakhs based on your cyber security skills. Get true core competency in cyber security. Join Diploma in Cyber Security program with SKILL HAARA. Cyber Treat എന്ന സ്കോളർഷിപ്പിലൂടെ. യെസ്, ഡിപ്ലോമ ഇൻ സൈബർ സെക്യൂരിറ്റിയിലൂടെ നിങ്ങൾ വെറും cyber security മാത്രമല്ല, network engineering, routing and switching, ethical hacking, cyber security എന്നുള്ള സ്കിൽസ് 90% പ്രാക്ടിക്കൽ ഓറിയന്റഡ് ട്രെയിനിങ്ങിലൂടെ എക്സ്പേർട്ട് ട്രെയിനേഴ്സിൻ്റെ മെൻറ്റർഷിപ്പിൽ പഠിക്കുന്ന നിങ്ങൾക്ക് പഠനത്തിൻ്റെ അവസാനം ഒട്ടനവധി കരിയർ സ്കിൽസിലേക്ക് കാൽച്ചുവടെടുത്ത് വെക്കാം എന്നുള്ളത് തീർച്ച. സൈബർ ട്രീറ്റ് സ്കോളർഷിപ്പിലൂടെ ഡിപ്ലോമ ഇൻ cyber security വമ്പിച്ച ഫീസ് സ്കോളർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ ഒരു സുവർണ അവസരം.